നമസ്കാരം. അങ്കമാലി എയർപോർട്ടിൻ്റെ അടുത്ത് നമ്മൾ റെഡ് അലാർട്ടിൻ്റെ അന്ന് മെയിൻ സ്ലാബ് ചെയ്ത സൈറ്റ്. അപ്പോൾ നമ്മൾ മുട്ടും പലകയൊക്കെ എടുത്തു. ഇനിയിപ്പോൾ അതിൻ്റെ അപ്സ്റ്റെയറിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യണം. ഇതിൻ്റെ ഒരു പില്ലറിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് വിമർശനം സംഭവിച്ചിരുന്നു. ഞങ്ങൾ കോൺക്രീറ്റ് പില്ലർ ഇടും കേട്ടോ, അത് കോൺക്രീറ്റ് പില്ലറാണ്. പിന്നെ അതിൻ്റെ മിഡിലിൽ വരുന്നതൊക്കെ നമ്മളെ GP പൈപ്പിൻ്റെ പില്ലേഴ്സും. മുകളിൽ ബീം വേണ്ട സ്ഥലങ്ങളിലൊക്കെ ബീം കൊടുത്തിട്ടുണ്ട്. അതിനൊന്നും ഞാനും ഒരു ഡൗട്ട് പോലെ ചോദിക്കരുത്. അതേപോലെ സൺഷെയ്ഡ്, ഈ വീടിൻ്റെ ചുറ്റോറും സൺഷെയ്ഡ് ഉണ്ട്. കാരണം ഇതൊരു റെൻറ്റ് പർപ്പസ് ആയതുകൊണ്ട് എല്ലാ സ്ഥലത്തും നമ്മളിത് എത്ര കാണിച്ചു കഴിഞ്ഞാലും പിന്നെയും പിന്നെയും ചോദിക്കും സൺഷെയ്ഡ് ഉണ്ടാവുമോയെന്ന്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, എല്ലാതും മൂന്നുള്ളി ജനലാണ് ഇതിന് വെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ വീടിൻ്റെ ഫുൾ റൗണ്ടായിട്ട് ഷെയ്ഡ് കൊടുത്തിട്ടുണ്ട്. മുകളിൽ 8 ഇഞ്ച് ചാട്ടവും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഫുൾ റൗണ്ടിൽ ഷെയ്ഡ് കണ്ട സ്ഥിതിക്ക് ഇനി ആരും ആ ഒരു ഇത് ചോദിക്കില്ല എന്ന് വിചാരിക്കണം. രണ്ട് സൈഡിലും 2 ബെഡ്റൂം അപ്പാർട്ട്മെൻറ്റ്സാണ്. അതേപോലെ മിഡിലായിട്ട് മുകളിലേക്കുള്ള സ്റ്റെയർ കേസും. ഇത് നമ്മൾ ഒരുപാട് പ്രാവശ്യം കാണിച്ചതാണ്. ചെറിയൊരു സിറ്റ് ഔട്ട്, കയറി കഴിഞ്ഞാൽ ഒരു ലിവിങ്, നമ്മളാൾക്കാർ ഭക്ഷണം കഴിക്കാൻ. കൈസ खाना कैसा है?
अच्छा है, अच्छा है।
ओ दूसरा चावल तो आज नहीं मिला है। ഓ സൺഡേ है ना, नहीं मिलेगा. ഇതാണ് ഇതിൻ്റെ കിച്ചൺ വരുന്നത്. രണ്ട് സൈഡിലും രണ്ട് ബെഡ്റൂം, അതിൽ അറ്റാച്ച്ഡ് ബാത്റൂം. എല്ലാം പൊളിയൊക്കെ കഴിഞ്ഞ് റൂമൊക്കെ അതേപോലെ ക്ലീൻ ആക്കിയിട്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ട് ബെഡ്റൂമും ഒരു കിച്ചണും ഒരു ഹാളും ഒരു സിറ്റ് ഔട്ടും. ഇതാണ് അടുത്ത ബെഡ്റൂം വരുന്നത്. രണ്ടിനും അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഇതിലും നമ്മൾ ഇലക്ട്രിക്കൽ പൈപ്പ്, അതായത് ഇത് ബാത്റൂമിലേക്കുള്ളത്, ഇത് റൂമിലേക്ക് കയറുമ്പോൾ ഉള്ളത്, ഇത് ബെഡ് സ്വിച്ച്. അഡീഷണൽ ഒരു പോയിന്റും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വല്ല കമ്പ്യൂട്ടർ സിസ്റ്റമൊക്കെ വർക്ക് ചെയ്യിക്കണമെന്നുണ്ടെങ്കിൽ അത് AC-യുടെ പോയിന്റ്, ലൈറ്റ്, ഫാന്, ചുമരുമുള്ളത്, അങ്ങനെ എല്ലാ പോയിന്റ്സുകളും നമ്മൾ ഇപ്പം തന്നെ ഇട്ട് വെച്ചിട്ടുണ്ട്. എത്ര ഇട്ട് കഴിഞ്ഞാലും പിന്നെയും പിന്നെയും ചോദ്യങ്ങൾ വരികയാണ്. ഇത് എല്ലാ ബെഡ്റൂമിലും അതേപോലെ ഇട്ടിട്ടുണ്ട് കേട്ടോ, ബെഡ് സ്വിച്ചും ഇതൊക്കെ. ഇതൊക്കെ അഡീഷണൽ പോയിന്റ്. അതായത് ഇൻ കേസ് എന്തെങ്കിലും ഒരു കോർണറിൽ ടേബിൾ ഇടുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഉപയോഗിക്കാനാണ്. മുകളിലിതാ AC ഇട്ടിട്ടുണ്ട്, ലൈറ്റിൻ്റെ ഇട്ടിട്ടുണ്ട്.
ഈ ചുമരിൽ മുകളിൽ ലൈറ്റിൻ്റെ ഇട്ടിട്ടുണ്ട്. ബാത്റൂമിലേക്കുള്ളത്, സീലിങ്ങിൽ ഫാന്, ഇത്രയൊക്കെ തന്നെയല്ലേ ഒരു ചെറിയൊരു അപ്പാർട്ട്മെൻറ്റിൽ ആവശ്യം വരുള്ളൂ. കാരണം ഇത്രയൊന്നും സാധാരണ റെൻ്റ് പർപ്പസിന് കൊടുക്കുന്നതിൽ വെക്കാറില്ല. പക്ഷെ നമ്മളതിൽ ഇനി ഭാവിയിലൊരു കൊത്തിപ്പൊളി വേണ്ട വെച്ചിട്ട് നമ്മളതെല്ലാം കൊടുത്തു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ കാണിച്ച സെയിം തന്നെയാണ് ഇപ്പുറത്തും വരുന്നത്. ചെറിയ സിറ്റ് ഔട്ട്, അതേപോലെ തന്നെ ഇതാണ് ലിവിങ് ഹാൾ വരുന്നത്. ഇതിൻ്റെ ഫസ്റ്റ് കിച്ചണാണ് വരിക. അതിലും ഇതിൽ വ്യത്യാസം എന്താ വെച്ചാൽ ഇതിൻ്റെ കിച്ചണിൽ രണ്ട് സൈഡിൽ വിൻഡോ കൊടുക്കാൻ പറ്റി. അത് മിഡിലായതുകൊണ്ട് ഒരൊറ്റ സൈഡിലുള്ള വിൻഡോ. അതേപോലെ ബാത്റൂമിൻ്റെ പൊസിഷനിൽ ചെറിയ വ്യത്യാസമുണ്ട്. കാരണം ഇവിടെ ഇങ്ങനെയാണ് റൂംസ് വരുന്നത്. അപ്പോൾ ഇതിലേക്ക് ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂം വരും. അതേപോലെ ഓപ്പോസിറ്റ് സൈഡിലെ റൂമാണെന്നുണ്ടെങ്കിൽ ഇത് ബെഡ്റൂമായിട്ട് വരും. ഇതിലേക്ക് ഇവിടുന്ന് അറ്റാച്ച്ഡ് ബാത്റൂം. ഇത്രയാണ് നമ്മൾ ഇതിൽ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ജനലിൻ്റെ തിക്നെസ് നമ്മൾ 5 ഇഞ്ചാണ് ചെയ്തിരിക്കുന്നത്. അത് നിങ്ങൾക്കിവിടെ കാണാം. ഇതിപ്പോൾ പ്ലാസ്റ്ററിങ് ചെയ്ത് വരുമ്പോൾ ഇതിനോട് ഫ്ലഷായിട്ട് നിൽക്കും. അപ്പോൾ അത് ടോട്ടൽ നമ്മളെ ഭിത്തിയുടെ തിക്നെസ് എല്ലാം കഴിയുമ്പോൾ 5 ഇഞ്ചായിട്ട് വരും. പിന്നെ നമ്മൾ ഈ കോർണറിൽ, ബാത്റൂമിൻ്റെ കോർണറുകളിലൊന്നും നമ്മൾ GP പൈപ്പൊന്നും യൂസ് ചെയ്യാണ്ട് തന്നെ, ശരിക്കും GP pipe ഇല്ലാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ അതല്ല, അതായത് ഇതിൻ്റെ ഒരു പർപ്പസിന് വേണ്ടിയിട്ടാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ആവശ്യമുള്ള സ്ഥലങ്ങളിൽ എന്തായാലും അത് കൊടുക്കും. പിന്നെ ഇപ്പോൾ ഇതിലുള്ളത് ഇനി മുകളിലേക്ക് കയറാനുള്ള കോണിയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട ആൾക്കാർക്കൊക്കെ അറിയാം, നമ്മൾ ഈ രണ്ട് ഭിത്തികളും ഫുള്ളായിട്ട് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ മെയിൻ സ്ലാബിൻ്റെ അന്നാണ് ഈ സ്റ്റെയർ ചെയ്തത്. അപ്പോൾ സാധാരണ രീതിയിൽ സ്റ്റെയർ അടിക്കണ സമയത്ത് ഈ ഒരു ഫസ്റ്റ് സ്റ്റാർട്ടിങ് സ്റ്റേജും പിന്നെ ആ ലാൻഡിങ്ങും വരണോടത്താണ് ഈ സ്റ്റെയർ കേസിന് ചുമരിലേക്ക് ഒരു പിടുത്തം ഉണ്ടായിരിക്കുക. കാരണം ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ ഈ ഭിത്തി കല്ലിലാണെന്നുണ്ടെങ്കിൽ ഈ ഭിത്തിയിൽ നിന്ന് ഇവിടെ ഒന്നും കണക്ഷൻ ഉണ്ടായിരിക്കില്ല ചുമരുമേക്ക്. മെയിനായിട്ട് അവിടെയും ഇവിടെ ആയിരിക്കും. നമ്മൾ ആ രീതിയിൽ ചെയ്യുമ്പോൾ ഇങ്ങനെ ക്രോസ് പോണ കോണിക്ക് ഈ സ്റ്റെപ്പ് വരുന്നുണ്ടല്ലോ, ഇതിൽ വരുന്ന കമ്പികൾ കംപ്ലീറ്റ് നമ്മൾ ഇതിലേക്ക് ഡ്രില്ല് ചെയ്തിട്ട് കയറ്റിയിട്ടുണ്ട്. അത് കാരണം കൊണ്ട് ഈ ചുമരിൽ വരുന്ന സകല സ്ഥലത്തും നമ്മൾ സ്റ്റെപ്പിന് കണക്റ്റഡുമാണ്, പിടുത്തവും വരും. അതേപോലെ തന്നെ ഈ ലാൻഡിങ്ങും നമ്മൾ ഈ മൂന്ന് സൈഡിലേക്കും ഫുള്ളായിട്ട് ഡ്രില്ല് ചെയ്ത് അതിൽ നിന്ന് കമ്പി ഉള്ളിലത്തെ കമ്പിയിലേക്കാണ് നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ ഞാൻ അതിൻ്റെ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്റ്റെപ്പ് ഏകദേശം 15 സെൻറ്റിമീറ്ററാണ് നമ്മൾ സ്റ്റെപ്പിൻ്റെ ഒരു ഹൈറ്റ് വെച്ചിരിക്കുന്നത്. 1 മീറ്റർ വീതി വെച്ചിട്ടുണ്ട്. കാരണം ലാൻഡിങ്ങും അത്യാവശ്യം നല്ല സ്പേസ് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇങ്ങനെ വെക്കുന്നത് എന്താ വെച്ചാൽ ഇപ്പോൾ റെൻ്റ് പർപ്പസ് ആയതുകൊണ്ട് വാടകക്കാർ വരലും പോകലും, അപ്പോൾ സ്റ്റെയർ കേസും അത്യാവശ്യം സ്ഥലം വേണം. കാരണം മെറ്റീരിയൽ ഷിഫ്റ്റിങ്ങൊക്കെ ഇടയ്ക്കിടയ്ക്ക് നടക്കേണ്ട ഒരു സ്ഥലമാണ്. അതും കൂടി കണക്കാക്കിയിട്ടാണ് നമ്മൾ സ്റ്റെപ്പിൻ്റെ വീതി ലാൻഡിങ്ങൊക്കെ ഒരുപാട് കൂടുതൽ സ്പേസ് ആക്കിയിട്ട് വെച്ചത്. കാരണം അത്ര അത്യാവശ്യം നല്ല സ്പേസ് നമ്മൾ ലാൻഡിങ് കൊടുത്തിട്ടുണ്ട്.
ഇനിയിപ്പോൾ ഈ കാണുന്ന സെയിം പ്ലാൻ തന്നെയാണ് ഇതിൻ്റെ മുകളിൽ ഈ ഒരു പൊസിഷനിലും വരിക. രണ്ട് സൈഡിലും ഇതേപോലെ സെയിം ആയിട്ട് തന്നെ വരും. ഈ സ്റ്റെയർ കേസ് ഇതേപോലെ മുകളിലേക്ക് തന്നെ പോകുന്നത്. കാരണം ഈ ഭാവിയിൽ അവർക്ക് മുകളിലേക്ക് എടുക്കാൻ പെർമിഷൻ കിട്ടുകയാണെങ്കിൽ എടുക്കാം. കാരണം എയർപോർട്ടിൻ്റെ അടുത്തായ കാരണം കൊണ്ട് പെർമിറ്റ് കിട്ടുമെന്നുള്ളത് എനിക്കറിയില്ല. രണ്ട് നില ചെയ്യാൻ പറ്റുമെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ ഫസ്റ്റ് ഫ്ലോർ എടുക്കണുള്ളൂ. ഇനി എപ്പോഴേലും എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുകളിലേക്ക് എടുക്കാൻ പറ്റും. നമ്മളെ സ്ലാബിൻ്റെ ഒരു തിക്നെസ് കണ്ടില്ലേ, ഇതാണ് 5 ഇഞ്ച് സ്ലാബ് എന്ന് നമ്മൾ പറയണത്. ഇത് പൊളിച്ച് കഴിയുമ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ഒരു തിക്നെസ് മനസ്സിലാവുക. പിന്നെ ഈ ബീംസൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിക്കണം, വേണ്ട സ്ഥലങ്ങളിൽ ബീം ഇടുമെന്നതാണ്. 8 ഇഞ്ചിൻ്റെ ബീം നമ്മൾ ഇട്ടിരുന്നു. പക്ഷെ വീഡിയോ കാണാണ്ടാണ് ആൾക്കാർ ഓരോന്നും പറയണത്. ഇതിൽ ബീം വേണ്ട സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ബീം പ്രൊവൈഡ് ചെയ്യാറുണ്ട്. ഈ ഫ്രണ്ടിലെ ഇത് കണ്ടാൽ നിങ്ങൾക്ക് അറിയാം, സാധാരണ കല്ലിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഈ ഒരു രീതിയിൽ തന്നെയാണ് ആൾക്കാർ ഇതിൻ്റെ ബീം കൊടുക്കുക. പിന്നെ നമ്മൾ ബീം കൊടുത്ത് ഇവിടുത്തെ മെയിൻ സ്ലാബ് നമ്മളൊരു 60 സെൻറ്റിമീറ്ററോളം പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഇവിടെ സ്റ്റെപ്പ് വരാനുള്ളതാണ്. അപ്പോൾ ഇനി അവർക്കൊരു ഷീറ്റ് അഡീഷണൽ ആയിട്ടൊരു 1 മീറ്ററിൻ്റെ ഒരു സാധാ ഷീറ്റിൽ ഡ്രസ് വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടേക്ക് വല്ലാണ്ട് വെള്ളം തെറിക്കാണ്ട് അവർക്ക് പ്രൊട്ടക്ഷൻ ചെയ്യാം. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു വീടിൻ്റെ ഇപ്പോഴുള്ളൊരു അപ്ഡേഷൻസ്. ഇനി മുകളിലത്തെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ അടുത്ത പ്രൊട്ടക്ഷൻ്റെ അല്ല അടുത്ത പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞാൽ അടുത്ത വിശേഷങ്ങളായിട്ട് ഈ ഒരു സൈറ്റിൻ്റെ വിശേഷം അടുത്ത സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കാണിച്ചു തരാം.